പദവികൾ നേടിയെടുക്കുന്നതിൽ പ്രാധാന്യമില്ലെന്നും ലഭിക്കുന്ന പദവി ഉപയോഗിച്ച് സംഘടനയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കണം സംഘടനകളിൽ ഉൾപ്പെടേണ്ടത് എന്ന് DCC Vice President Advocate A Suresh Kumar. Pathanamthitta ദേശീയ കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ സുരേഷ് കുമാർ.
അതോടൊപ്പം തന്നെ ആശാ പ്രവർത്തകരായിട്ടുള്ള ആളുകള്, ആ കാലഘട്ടത്തിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച ആളുകള്, കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ ഈ വേദിയിൽ, ഈ സദസ്സിലുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം, ഇവരൊക്കെ ഉണ്ടെങ്കിലും ഇവരെല്ലാം തന്നെ നല്ല സംഘാടകരും താഴെ തട്ടിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹമുള്ള ആളുകളും. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നം, ധാരാളം പോഷക സംഘടനകളും ഇതുപോലെയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘടനകളും അങ്ങനെയൊക്കെയുള്ള ധാരാളം സംഘടനകൾ നമുക്കുണ്ട്. പക്ഷേ പലപ്പോഴും ഒരാൾ തന്നെ ഒരു 10 സംഘടനയുടെ ഭാരവാഹിയായി. ഈ വരുന്ന ആളിന് ഇതിന്റെ ഒരു ഭാരവാഹിയാകണമെന്നല്ലാതെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനോ സംഘടനയെ ചലിപ്പിക്കുവാനോ ആ പ്രവർത്തനങ്ങൾ ചെയ്യുവാനോ ഉള്ള ഒരു ധാരണ പലർക്കും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് നമ്മുടെ പല സംഘടനകളും തകർന്ന് പ്രവർത്തകരില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. പ്രധാന ആശാപ്രവർത്തകരുടെ സംഘടന.
ജില്ലാ പ്രസിഡന്റ് ബിനു മരുതിമൂട് അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഓരോരുത്തരെ നമുക്കവരെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അതിനകത്തൊന്ന് ഇടനില നിന്നാൽ മതി. കാരണം ഒരു നമ്മുടെ ഭാഗത്തുള്ള ഒരു ആളിന് ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു ക്യാൻസറിന്റെ മായി ബന്ധപ്പെട്ട് വ്യാപകമായിരിക്കുന്ന ഒരു അസുഖമാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പേരെ നമ്മുടെ കയ്യിൽ നിന്ന് 10 രൂപ പോലും മുടക്കാതെ നമുക്ക് ഈ സമൂഹത്തിൽ അതിനു വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും. അതേപോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ സമൂഹത്തിൽ ഈ കുട്ടികൾക്ക് ആവശ്യമായ സഹായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമ്മൾ അവരെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുത്താൽ മതി നമുക്ക്, അല്ലെ നമ്മൾ നമ്പർ കൊടുത്താൽ മതി, അല്ലെ നമ്മൾ അവരെ ഒന്ന് മുന്നോട്ട് അവിടെ കൊണ്ടു ചെന്നാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം മകൻ നല്ല രീതിയിൽ ചാണ്ടി ഉമ്മൻ.
ജില്ലാ ജനറൽ സെക്രട്ടറി ബൈജു ഭാസ്കർ സ്വാഗതം പറഞ്ഞു.
അത് പത്തനംതിട്ട ജില്ലയിലെ നിയോജക മണ്ഡലം ഉൾപ്പെടെ മണ്ഡലം തലത്തിൽ വരെ ഈ സംഘടനയെ ശക്തമായ രീതിയിൽ ചലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയതാണ്. അതിനുശേഷം ഏകദേശം 2, 3, 3-4 മാസമായതേ ഉള്ളൂ പുതിയ കമ്മിറ്റി നിലവിൽ വരുന്നത്. സംസ്ഥാന കമ്മിറ്റി അതിനെ അംഗീകാരം കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ജില്ലയിലെ എല്ലാ പരിപാടികളിലും ദേശീയ കെട്ടിട തൊഴിലാളി കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോമോൻ കുളങ്ങര മുഖ്യ പ്രഭാഷണം നടത്തി.
ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. പകരം സമൂഹം ചർച്ച ചെയ്യുന്ന രീതി. എന്തുകൊണ്ടാ? സമൂഹത്തിന് ഇതിൽ താല്പര്യമില്ല, തൊഴിലാളികളോട് സമൂഹത്തിന് താല്പര്യമില്ല, ഒരു സമരങ്ങളോടും താല്പര്യമില്ലാതെ അരാഷ്ട്രീയവാദം പേറുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മളുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുവാൻ. ഞാൻ ഒരു കാര്യം പറയാം. ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനായി നിങ്ങൾ മാറിയ, ഞാനിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പായിപ്പാട് വരെ ബൈക്കിലാണെങ്കിലും സ്കൂട്ടറിലാണ് ഞാൻ വരുന്നെങ്കിൽ എനിക്കൊരു 20 മിനിറ്റ് കൂടുതൽ എടുക്കും ഇവിടെ എത്താൻ. കാരണം ഈ വഴി നീളെ കാണുന്ന ഒത്തിരിയേറെ ട്രേഡ് യൂണിയൻ INTUC പ്രവർത്തകരുണ്ട്. അവരോടൊക്കെ നിർത്തി വർത്തമാനം പറഞ്ഞിട്ട് മാത്രമേ എനിക്ക് പോരാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പോന്നാൽ അന്നേരം വിളിച്ചു ചോദിക്കും, ഇതെങ്ങോട്ടായി വിട്ടടിച്ചു പോകുന്നത്, ഞങ്ങളെ കണ്ടിട്ട് നിർത്തിയില്ലേ എന്ന്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി KS Jeevakumar,
കെട്ടിടം പണിയുന്ന അത് മുതൽ സാധാരണ മേശന്മാര്, മേസ്ത്രിമാര്, തടിപ്പണിക്കാരായ തൊഴിലാളികള്, തറ ഇപ്പൊ നേരത്തെ ഉള്ളതല്ല, ഇപ്പൊ അത് വേറെ ഒരു പ്രത്യേക വിഭാഗമാണ്. ഈ ടൈൽസും മറ്റുമൊക്കെ ആയിടുന്ന തറയിടുന്ന തൊഴിലാളികൾ, പിന്നെ പ്ലംബിംഗ് തൊഴിലാളികള്, ഇലക്ട്രീഷ്യൻ തൊഴിലാളികള്, പെയിന്റർമാര്, മണലേറ്റ് തൊഴിലാളികള്, കോറി തൊഴിലാളികള്, പാറ തൊഴിലാളികള്, അങ്ങനെ നിരവധി ഏകദേശം 24 ലക്ഷം പേര് നമ്മുടെ ഈ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേമനിധികളിൽ ഒന്നാണ്.
DCC general secretary Jasim Kutty,
ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഈ സംഘടനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ സമസ്ത മേഖലകളിലും ദുരിതവുമായി മുന്നോട്ട് പോകുന്ന ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. ശ്രീ ബിനു മരുതിപ്പോളിനെ ചുമതലയേറ്റ ശേഷം അദ്ദേഹം ഇത് സംഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നല്ല ഒരു പരിശ്രമം നടത്തുന്നുണ്ട്. അതിന്
UDF chairman PM Johnson, Saji Thekkadayil എന്നിവർ സംസാരിച്ചു. 91 Malayalam news, Pathanamthitta.